സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ കഠിനമായ പരിശീലന മുറകൾ ആരാധകർക്ക് മുന്നിൽ പലപ്പോഴും പ്രദർശിപ്പിച്ച് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ബ്രസീലിയൻ ബോഡി ബിൽഡർക്ക് ദാരുണാന്ത്യം. ബോഡി ബിൽഡിംഗ് വേദിയിൽ വെച്ച് പരസ്യമായി തൻ്റെ കാമുകിയോട് വിവാഹ അഭ്യർത്ഥന നടത്തിയതിലൂടെയും ഇദ്ദേഹം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. Ricardo Nolasco Dos Santos എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. റിക്കാർഡോയ്ക്ക് 31 വയസ്സായിരുന്നു പ്രായം. ഇദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ബോഡി ബിൽഡിംഗ് രംഗത്ത് സജീവമായിരുന്നു. സമൂഹ മാധ്യമങ്ങളുടെ എല്ലാ ദിവസവും അദ്ദേഹം തൻ്റെ കഠിനമായ വ്യായാമ മുറകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനോട് കാര്യങ്ങൾ പങ്കുവയ്ക്കുമായിരുന്നു. അങ്ങനെ ബ്രസീലിലെമ്പാടും ആയിരക്കണക്കിന് ആരാധകരുള്ള ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു റിക്കാർഡോ. അദ്ദേഹം ഈയിടെയാണ് പരസ്യമായി തന്നെ ഒരു വേദിയിൽ വെച്ച് തൻ്റെ ട്രെയിനർ കൂടിയായ Sabrina Wollmann എന്ന തൻ്റെ പേഴ്സണൽ ട്രെയിനറോടാണ് അദ്ദേഹം വിവാഹ അഭ്യർത്ഥന നടത്തിയത്. അതും പരസ്യമായ ഒരു വേദിയിൽ വെച്ച് തന്നെയാണ്, എല്ലാ ആളുകളും നോക്കി നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ ഒരു അഭ്യർത്ഥന നടത്തിയത്. 2021 മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ട്രെയിനറാണ് ഇവർ. ഏതായാലും അവരും തനിക്ക് ഇദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ സമ്മതമാണ് എന്ന് പരസ്യമായി സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്.